നമസ്കാരം, ലൈവ് ഫോക്കസ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യുന്ന വിഷയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസിന് സ്വമേധയാ കേസെടുക്കാൻ സാധിക്കും, അതോ പരാതിയുടെ ആവശ്യമുണ്ടോ? എന്താണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്? ഇതിൻ്റെ ഇംപ്ലിക്കേഷൻസ് എന്താണ്? ഇതിൻ്റെ അനന്തരഫലങ്ങൾ എന്താണ്? ഇതിൻ്റെ സാധ്യതകൾ എന്താണ്? എന്ത് കാരണത്താലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ കോൾ ഫോർ ചെയ്തത് അല്ലെങ്കിൽ കമ്മിറ്റിയെ അപ്പോയിൻറ്റ് ചെയ്തത്? ആനുകാലിക പ്രസക്തിയുള്ള ഈ വിഷയം നവമാധ്യമങ്ങൾ ഉൾപ്പെടെ പൊതുജനങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സിനിമാ മേഖല അത് അങ്ങേയറ്റം ആകർഷണീയത ഉള്ളൊന്നാണ്. ഒരു മായാവലയം എന്നൊക്കെ പോലെ പറയും. The sky is full of mysteries with twinkling stars and beautiful moon. But the scientific study proves that it is not so. What we see may not be true as it is. Even the salt may look like sugar. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തുടങ്ങുന്നത്. നമ്മൾ മുന്നിൽ കാണുന്നത് അങ്ങനെ തന്നെ ആകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. സിനിമ എന്ന് പറയുന്ന വ്യവസായം അതൊരു തൊഴിൽ മേഖലയാണ്, ഒരു കലയാണ്. അനേകം ആൾക്കാർ ഇതുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നുണ്ട്. തന്നെയുമല്ല, പൊതുജനങ്ങൾക്ക് ഏറ്റവും സ്വീകാര്യതയുള്ള ഒരു കലാവിഭാഗം തന്നെയാണ് സിനിമ. എന്നാൽ ഇത് ക്യാമറയ്ക്ക് മുന്നിലുള്ള കാര്യം. ഈ ക്യാമറയ്ക്ക് പിന്നിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത്? It's A mystery. അത് എന്താണെന്ന് നിഗൂഢമായി ഇരിക്കുന്ന ഒന്നാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് കേരള സംസ്ഥാന ഗവൺമെൻറ് ഹേമ കമ്മിറ്റി അപ്പോയിൻറ്റ് ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട പശ്ചാത്തലം എന്ന് പറയുന്നത്, ഒരു നടി വാഹനത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ആക്രമിക്കപ്പെട്ടു. അതിനെ തുടർന്ന് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഒത്തിരി കോലാഹലങ്ങളുണ്ടായി. അപ്പോൾ സിനിമാ മേഖലയിൽ പ്രത്യേകിച്ച് സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്, അതിന് പരിഹാരം എന്താണ്, ഇതൊക്കെ പഠിച്ച് സർക്കാരിന് റിപ്പോർട്ട് കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഹേമ കമ്മിറ്റി അപ്പോയിൻറ്റ് ചെയ്തത്.
രണ്ടായിരത്തി പതിനേഴിൽ അപ്പോയിൻറ്റ് ചെയ്യപ്പെട്ട ഈ കമ്മിറ്റി രണ്ടായിരത്തി പത്തൊമ്പതിൽ സർക്കാരിന് റിപ്പോർട്ട് കൊടുത്തു. ഈ കമ്മിറ്റിയിൽ മൂന്നാൾക്കാരുണ്ട്. അതിൻ്റെ ഹെഡ് അല്ലെങ്കിൽ ചെയർമാൻ എന്ന് പറയുന്നത് ജസ്റ്റിസ് ഹേമയാണ്. അതുകൊണ്ടാണ് ഹേമ കമ്മിറ്റി ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത്. ഇതുകൂടാതെ ശാരദ എന്ന വളരെ പ്രശസ്തയായ സിനിമാ നടി ഇതിലൊരു അംഗമാണ്. കെ ബി വത്സലകുമാരി എന്ന റിട്ടയർഡ് I A S ഓഫീസറും ഈ കമ്മിറ്റിയിൽ അംഗമാണ്. ഇവർ വളരെ വിശദമായ ഒരു റിപ്പോർട്ടാണ് സർക്കാരിന് കൊടുത്തത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് പേജുകളുണ്ട് ഈ റിപ്പോർട്ടിന്. അതിൽ ആദ്യത്തെ ഒന്ന് മുതൽ നൂറ്റി എൺപത്തി രണ്ട് വരെയുള്ള പേജുകളിൽ ജസ്റ്റിസ് ഹേമ തയ്യാറാക്കിയ റിപ്പോർട്ട്. നൂറ്റി എൺപത്തി മൂന്ന് മുതൽ നൂറ്റി എൺപത്തി ഒൻപത് വരെ ഉള്ള പേജുകളിൽ ചലച്ചിത്ര താരം ശാരദ തയ്യാറാക്കിയ റിപ്പോർട്ടാണ്. നൂറ്റി തൊണ്ണൂറ് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് വരെയുള്ള പേജുകളിൽ കെ ബി വത്സലകുമാരി എന്ന റിട്ടയർ I A S ഉദ്യോഗസ്ഥ തയ്യാറാക്കിയ റിപ്പോർട്ടാണ്. ഈ മൂന്ന് പേരും കൊടുത്ത കൊടുത്ത റിപ്പോർട്ട് ഒരുമിച്ച് ചേർത്ത് ബൈൻഡ് ചെയ്ത് ആണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടെന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ് പേജുള്ള റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കപ്പെട്ടു. ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് മുമ്പ് ഹേമ കമ്മിറ്റി വിശദമായ പഠനങ്ങൾ അല്ലെങ്കിൽ അന്വേഷണം, എൻക്വയറി നടത്തി. അതനുസരിച്ച് ഇതുമായി ബന്ധപ്പെട്ട പലരെയും ചോദ്യം ചെയ്തു, ആരാഞ്ഞു, അവർക്ക് പറയാനുള്ള അവരുടെ മൊഴി രേഖപ്പെടുത്തി, മറ്റു കാര്യങ്ങളും ആ പരിശോധിച്ചതിന് ശേഷമാണ് റിപ്പോർട്ട് കൊടുത്തത്. ഇവിടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. നമ്മൾ സാധാരണ ജുഡീഷ്യൽ കമ്മീഷൻ എന്ന് കേട്ടിട്ടുണ്ട്, ഇന്ന കമ്മീഷൻ എന്ന് പറയാറുണ്ട്, ജസ്റ്റിസ് ശിവരാജൻ കമ്മീഷൻ, അങ്ങനെ പല കമ്മീഷനുകൾ പറയും. ഇവിടെ ഹേമ കമ്മിറ്റി എന്നറിയും. എന്താണ് ഈ കമ്മിറ്റിയും കമ്മീഷനും തമ്മിലുള്ള വ്യത്യാസം? കമ്മീഷൻ എന്ന് പറയുന്നത് Commission of Enquiries Act nineteen fifty two അനുസരിച്ച് ഗവൺമെൻറ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നതിനെയാണ് കമ്മീഷൻ, ജുഡീഷ്യൽ കമ്മീഷൻ എന്ന് പറയുന്നത്. Any definite matter of public importance, പൊതു താല്പര്യം നിർത്തിയുള്ള ഏത് പ്രധാന കാര്യവും അന്വേഷിക്കുന്നതിന് Commission of Enquiries Act nineteen fifty two അനുസരിച്ച് സെൻട്രൽ ഗവൺമെൻറ്റിനോ സ്റ്റേറ്റ് ഗവൺമെൻറ്റിനോ ഒരു കമ്മീഷനെ അപ്പോയിൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ അപ്പോയിൻറ്റ് ചെയ്യുന്ന കമ്മീഷൻ കാര്യങ്ങൾ വിശദമായി പഠിച്ച് ഒരു റിപ്പോർട്ട് അതാത് ബന്ധപ്പെട്ട ഗവൺമെൻറ്റിന് കൊടുക്കണം. അങ്ങനെയുള്ള അന്വേഷണം നടത്തുന്ന സമയത്ത് കമ്മീഷന് ഒരു സിവിൽ കോടതിയുടേതായിട്ടുള്ള എല്ലാ അധികാരങ്ങളും ഉണ്ടായിരിക്കും. രേഖകൾ കോൾ ഫോർ ചെയ്യാം, മൊഴി രേഖപ്പെടുത്താം, സമൻസ് അയച്ച് വിളിച്ച് വരുത്താം, കൂടാതെ അന്വേഷണ ഏജൻസികളെ, പോലീസിനെ ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികളുടെ സഹായം തേടാം, ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുടെ സഹായം തേടാം, പൊതുജനങ്ങളുടെ സഹായം തേടാം. ഇതൊക്കെ അവർക്ക് ചെയ്യാൻ സാധിക്കും. അതിനുശേഷമാണ് റിപ്പോർട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ കൊടുക്കുന്ന റിപ്പോർട്ട് റിപ്പോർട്ട് ഫയൽ ചെയ്ത് ആറ് മാസത്തിനുള്ളിൽ അത് സ്റ്റേറ്റ് ഗവൺമെൻറ് അപ്പോയിൻ്റ് ചെയ്ത കമ്മീഷനാണെങ്കിൽ സംസ്ഥാന നിയമനിർമ്മാണ സഭയുടെ മുമ്പാകെ, ഇനി കേന്ദ്ര ഗവൺമെൻറ് അപ്പോയിൻ്റ് ചെയ്ത കമ്മീഷനാണെങ്കിൽ പാർലമെൻറ്റ് മുമ്പാകെ സമർപ്പിക്കണം എന്ന് ഈ ആക്ടിൻ്റെ മൂന്ന് ഉപവകുപ്പ് നാല് പ്രകാരം മാൻഡേറ്ററി ആക്കിയിട്ടുണ്ട്. ഇത് കൂടാതെ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഇതിനകത്ത് അഫക്റ്റ് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ എതിരായി വാദിക്കപ്പെട്ട ആൾക്കാരുടെ അവർക്ക് പറയാനുള്ള ഇതൂടെ കേൾക്കണമെന്ന് സെക്ഷൻ എയ്റ്റ് ബിയിൽ പറയുന്നു. അപ്പോൾ ആരോപണ വിധേയരായവരെ കേൾക്കുക എന്നുള്ളത് കമ്മീഷൻ ഓഫ് എൻക്വയറീസ് ആക്ടിൻ്റെ എയ്റ്റ് ബി വകുപ്പിൽ മാൻഡേറ്ററി ആയിരിക്കുന്ന കാര്യം. കാരണം ഒരാൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, ആ വ്യക്തിക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കണ്ടേ. അപ്പോൾ അതാണ് സെക്ഷൻ എയ്റ്റ് ബി പറയുന്നത്. ഓഡി ആൾട്ടറം പാർട്ടം എന്ന നിയമ അതിൻ്റെ മാക്സിമിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ എതിരായിട്ട് ആർക്കെങ്കിലും അന്വേഷണം നടക്കുകയാണെങ്കിൽ അവർക്ക് പറയാനുള്ളത് കേൾക്കണമെന്ന നിയമത്തിൽ പ്രത്യേകമായി നിഷ്കർഷിച്ചിരിക്കുന്നു. കൂടാതെ ഇങ്ങനെയുള്ള അന്വേഷണം നടത്തുന്ന സമയത്ത് ക്രോസ് എക്സാമിനേഷൻ, ആരെങ്കിലും മൊഴി കൊടുത്താൽ ആ മൊഴി കൊടുക്കുന്നയാളെ ക്രോസ് വിസ്താരം ചെയ്യാനുള്ള അവകാശം ആരോപണ വിധേയരായവർക്കുണ്ട് എന്ന് സെക്ഷൻ എയ്റ്റ് സിയിൽ പറയുന്നു. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു വ്യക്തിക്ക് ഒരു റെപ്രസെൻറ്റേറ്റീവിനെയോ അഡ്വക്കേറ്റിനെയോ വെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനുള്ള അവകാശവും കമ്മീഷൻ ഓഫ് എൻക്വയറീസ് ആക്ടിൽ പറയും. സെക്ഷൻ പതിനൊന്നനുസരിച്ചും നടപടികൾ എടുക്കാവുന്നതാണ്. അങ്ങനെ എടുക്കുന്ന നടപടികൾ പാർലമെൻറ്റിൻ്റെ മുമ്പാകെ സമർപ്പിക്കേണ്ടതും തുടർന്ന് കമ്മീഷൻ മുന്നോട്ട് പോകുന്നതുമാണ്. ഈ പതിനൊന്ന് പ്രത്യേകമായ ഒരു കാര്യം പറയുന്നത്, ജുഡീഷ്യൽ എൻക്വയറി കമ്മീഷൻ അല്ലാതെ വേറെ ഏതെങ്കിലും അതോറിറ്റിയെ ഗവൺമെൻറ് നിയമിച്ചാൽ അവർക്ക് വേണമെങ്കിലും ഈ കമ്മീഷൻ ഓഫ് എൻക്വയറീസ് ആക്ട് അനുസരിച്ചുള്ള എല്ലാ അധികാരങ്ങളും ഉപയോഗിക്കാം എന്ന് വളരെ വ്യക്തമായിട്ട് പറയും. ഇവിടെയാണ് ഹേമ കമ്മിറ്റിയുടെ പ്രസക്തി. അത് ഒരു അതോറിറ്റിയാണ്, അവർക്ക് ജുഡീഷ്യൽ കമ്മീഷൻ്റെ എല്ലാ അധികാരങ്ങളും ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഈ കമ്മിറ്റിയും കമ്മീഷനും തമ്മിലൊരു വ്യത്യാസം പൊതുവെ നിയമ വിദഗ്ധർ പറയുന്നത്, കമ്മിറ്റിയുടെ റിപ്പോർട്ട് അത് നിയമനിർമ്മാണ സഭയുടെ മുമ്പിൽ വെക്കണം എന്ന് നിർബന്ധമില്ല, കമ്മീഷനാണ് വെക്കേണ്ടി വരും. അപ്പം അതുകൂടെ കൊണ്ട് ഗവൺമെൻറ് കാര്യങ്ങൾ ആരായുക, എല്ലാ കാര്യങ്ങളും പബ്ലിക്കായിട്ട് പറയണമെന്ന് നിർ നിർബന്ധമില്ല. കാരണം ഒഫീഷ്യൽ സീക്രട്സ് ആക്ട് അല്ലെങ്കിൽ ഒഫീഷ്യൽ സീക്രട്ട് ഇങ്ങനെ ചില സംവിധാനങ്ങളുണ്ട്, എല്ലാം പറയണമെന്നില്ല. എന്നാൽ ഗവൺമെൻറ് കാര്യങ്ങൾ പഠിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടി വരും. കാരണം every state is a welfare state. പൊതുജനങ്ങൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പഠിച്ച് അത് പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിനും ആ പൊതുജനങ്ങളുടെ അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റിലെ ഒരു രാജ്യത്തെ ജനങ്ങളുടെ സർവതോന്മുഖമായ പുരോഗതിയുമാണ് ഗവൺമെൻറ് ലക്ഷ്യപ്പെടുന്നത്. അതുകൊണ്ട് കാലാകാലങ്ങളിൽ കമ്മീഷനെ വെച്ച് അല്ലെങ്കിൽ കമ്മിറ്റിയെ വെച്ച് അല്ലെങ്കിൽ അധികാര സ്ഥാപനങ്ങളെ അധികാരപ്പെട്ടവരെ വെച്ചിട്ട് പഠനങ്ങൾ നടത്തുന്നത് എപ്പോഴും നല്ല കാര്യമാണ്. അത് പുരോഗതിയിലേക്കും മറ്റു കാര്യങ്ങൾ പഠിച്ച് വേണ്ട പരിവർത്തനങ്ങൾ വരുത്തുന്നതിനും തെറ്റ് തിരുത്തുന്നതിനുമൊക്കെ സഹായകരമാകും. അപ്പോൾ അത് ആ നിലയിലാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി അപ്പോയിൻറ്റ് ചെയ്തത്. ഒരു കോടിയിൽ പരം രൂപ സംസ്ഥാന സർക്കാരിന് ഇതിനു വേണ്ടി ചെലവ്. ഈ റിപ്പോർട്ട് ഏതാണ്ട് നാല് വർഷങ്ങൾക്ക് ശേഷമാണ് പുറത്തു വരുന്നത്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ നമ്മൾ മാധ്യമങ്ങളിൽ ശ്രദ്ധിക്കുന്നതാണ്. എന്തായാലും റിപ്പോർട്ട് പുറത്തു വന്നു. ഇനിയാണ് പ്രസക്തമായ ചോദ്യം, ഈ റിപ്പോർട്ട് വന്നതുകൊണ്ടുള്ള അനന്തരഫലങ്ങൾ എന്തൊക്കെയാണ്? ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം എന്ന് പറയുന്നത്, ഈ റിപ്പോർട്ടിൽ ചില സ്ത്രീകൾ അല്ലെങ്കിൽ വനിതാ സിനിമാ മേഖലയുമായി പ്രവർത്തിക്കുന്ന വ്യക്തികൾ ചില പീഡനങ്ങൾക്കൊക്കെ ഇരയായി, അല്ലെങ്കിൽ അവിടെ സെറ്റിൽ അവർക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് കേസെടുക്കണോ വേണ്ടയോ എന്നുള്ളതാണ്. ഒരു നിലപാട് എന്ന് പറയുന്നത്, ബന്ധപ്പെട്ടവർ പരാതി നൽകട്ടെ, ആ പരാതി നൽകുമ്പോൾ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാം. വേറൊരു കാര്യം പറയുന്നത്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നല്ലോ, അതിൽ തന്നെ ഇൻഫർമേഷൻ ഉണ്ട്, അത് വെച്ചിട്ട് പോലീസിനല്ല ഗവൺമെൻറ്റിന് സ്വമേധയാ കേസ് എടുത്തുകൂടെ എന്നാണ്. അപ്പോൾ ഇത് രണ്ടും സാധ്യമാണ്. ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ നൂറ്റി എഴുപത്തിയഞ്ച് അനുസരിച്ച് നൂറ്റി എഴുപത്തി മൂന്ന് നൂറ്റി എഴുപത്തിനാല് വകുപ്പുകളൊക്കെ അനുസരിച്ച് കോഗ്നൈസബിൾ ഒഫൻസ് ഉണ്ടെങ്കിൽ ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കാം. അപ്പം ഇൻഫർമേഷൻ കിട്ടിയാൽ അതനുസരിച്ച് കേസെടുക്കുന്നതിന് പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നുമില്ല. പക്ഷേ ഒരു പരാതി ഉണ്ടെങ്കിൽ അതിൻ്റെ ഗുണം, ആ പരാതിക്കാരനായിരിക്കും മുഖ്യ സാക്ഷി അല്ലെങ്കിൽ പരാതിക്കാരി. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ പ്രോസിക്യൂഷൻ നടപടികൾ കൂടുതൽ ത്വരിതപ്പെടുത്തുന്നതിന് ഇത് സഹായകരമാകും. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ഫലം കാണണമെന്നില്ല. അതുകൊണ്ട് പരാതി വരട്ടെ എന്ന് പറഞ്ഞതിനകത്ത് പൂർണ്ണമായും തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. അത് കൂടുതൽ ഇഫക്റ്റീവായിട്ട് കേസ് നടത്തുന്നതിന് സഹായകരമാകും എന്നുള്ളതുകൊണ്ടാവാം ഗവൺമെൻറ്റും പോലീസും അങ്ങനെ നിലപാടെടുത്തത്. എന്നാൽ എല്ലായ്പ്പോഴും അങ്ങനെ വേണോ എന്ന് ചോദിച്ചാൽ still it is the discretion of the government. Government വേണമെങ്കിൽ എടുക്കാം. കാരണം ഇങ്ങനെയുള്ള ആൾക്കാർ പലപ്പോഴും അവരുടെ ഐഡൻറ്റിറ്റി വെളിയിൽ പറയാൻ മടിച്ചു എന്ന് വരാം. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ ഈ പരാതിയുമായി മുന്നിൽ വന്നാൽ അവർക്ക് ഭാവിയിൽ അവസരങ്ങൾ നഷ്ടപ്പെടുമോ, സിനിമയിൽ നിന്ന് അവർ പുറന്തള്ളപ്പെടുമോ, അല്ലെങ്കിൽ അവർക്ക് ഊരുവിലക്ക് പോലെ ഒരു വിലക്കുണ്ടാകുമോ എന്നൊക്കെ ഭയപ്പെട്ടിട്ട് അവർ പറയാൻ തയ്യാറായില്ല എന്ന് വരാം. അപ്പോൾ ഈ രണ്ട് സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുള്ളതുകൊണ്ട് ഏത് വേണമെന്ന് ഗവൺമെൻറ്റാണ് തീരുമാനിക്കുന്നത്. എന്നാൽ വളരെ പ്രസക്തമായ കാര്യം, ഗവൺമെൻറ്റിന് കേസെടുക്കാനാണെന്നുണ്ടെങ്കിൽ ഒരു ജുഡീഷ്യൽ കമ്മീഷനെയോ കമ്മിറ്റിയോ വെക്കേണ്ട യാതൊരു ആവശ്യമില്ല. അതും ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ എത്രയോ കേസുകൾ നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഒരു പരാതി കൊടുത്താൽ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസിന് കേസെടുക്കാം, തുടർ നടപടികളെടുക്കാം. പക്ഷേ ഒരു കമ്മീഷനെ അല്ലെ ഒരു കമ്മിറ്റിയെ ഗവൺമെൻറ് വെക്കുന്നത് ജസ്റ്റ് ഒരു പ്രതിയെ പ്രോസിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. അതിലുമുപരിയാണ് ഒരു ജുഡീഷ്യൽ കമ്മീഷൻ്റെ അല്ലെങ്കിൽ ഒരു കമ്മിറ്റിയുടെ സ്ഥാനം. ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർ അവർ പൊതുവായി നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിച്ച് അവിടെ വേണ്ട പരിവർത്തനങ്ങൾ വരുത്തി, പുരോഗതികൾ വരുത്തി, മാറ്റങ്ങൾ വരുത്തി, കറക്ഷൻസ് വരുത്തി, അത് എങ്ങനെ പരിഹ പ്രശ്നങ്ങൾ പരിഹരിച്ച് കൂടുതൽ മുന്നോട്ട് പോകാം എന്നുള്ള പൊതുപ്രശ്നം കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഒരു കമ്മിറ്റി അല്ലെങ്കിൽ കമ്മീഷനെ ഗവൺമെൻറ് വെക്കുന്നത്. അതുകൊണ്ട് മറ്റൊരു അർത്ഥത്തിൽ പറഞ്ഞാൽ കുറ്റം ചെയ്തവരെ ശിക്ഷിക്കുക എന്നുള്ളതല്ല, മറിച്ച് പൊതുവായുള്ള പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാമെന്നും ഇതുവരെ ഉള്ളത് മാറ്റി കൂടുതൽ നല്ല രീതിയിൽ കാര്യങ്ങൾ എങ്ങനെ പ്രവർത്തിപ്പിക്കാമെന്നും എങ്ങനെ മാറ്റങ്ങൾ വരുത്തിയിട്ട് കൂടുതൽ ഔന്നത്യത്തിലേക്കും കൂടുതൽ പുരോഗതിയിലേക്കും കൂടുതൽ പൊതുജനങ്ങൾക്കും ബന്ധപ്പെട്ട വ്യക്തികൾക്കും സഹായകരമാകുന്ന വിധത്തിലും കാര്യങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് ഈ കമ്മിറ്റിയുടെയും അല്ലെങ്കിൽ കമ്മീഷന്റെ റിപ്പോർട്ടിൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് തന്നെ പൊതുവായി എന്താണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൊണ്ട് സർക്കാർ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ കമ്മീഷനോ കമ്മിറ്റിയോ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് പ്രസക്തമായ കാര്യം. ഇതിൻ്റെ അടുത്ത ഭാഗത്തിൽ ഞാൻ ഈ കമ്മിറ്റി കൊണ്ടുണ്ടായ അല്ലെങ്കിൽ റിപ്പോർട്ടുണ്ടായ ഭാവിയിൽ ഉണ്ടാകാവുന്ന ഗുണങ്ങളും അതിൻ്റെ വരാവുന്ന മാറ്റങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുന്നതാണ്. ഞങ്ങളുള്ള ഞങ്ങളുടെ ഈ പ്രോഗ്രാമിലുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുള്ള വിലയേറിയ നിർദ്ദേശങ്ങളും സംശയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുക. അടുത്ത എപ്പിസോഡിൽ ഈ പ്രോഗ്രാം തുടരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.